റോഡപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ഗതാഗത രംഗത്ത് ഒരു വലിയ സാങ്കേതിക മുന്നേറ്റത്തിന് ഒരുങ്ങുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് V two V എന്ന സാങ്കേതിക വിദ്യ നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. ഈ സാങ്കേതിക സംവിധാനവുമായി ബന്ധപ്പെട്ട ഉപകരണം വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ വിവിധ സ്വകാര്യ കമ്പനികളുമായി സജീവ ചർച്ചകൾ നടത്തി വരികയാണ്. എന്താണ് V two V എന്ന സാങ്കേതിക വിദ്യ? എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നത്? നോക്കാം വിശദമായി. ഞാൻ ഗ്രീഷ്മ. ഈ സാങ്കേതിക വിദ്യ നടപ്പാക്കുന്നതിനായി വാഹനങ്ങളിൽ ഘടിപ്പിക്കുന്ന പ്രത്യേക ഉപകരണത്തിന്റെ വില ഏകദേശം അയ്യായിരം മുതൽ ഏഴായിരം രൂപ വരെ ആയിരിക്കും എന്നാണ് കണക്കാക്കുന്നത്. ഉപകരണം വികസിപ്പിക്കുന്ന പ്രവൃത്തി പൂർത്തിയായാൽ ഒരു വർഷത്തിനകം തന്നെ രാജ്യത്തെ വാഹനങ്ങളിൽ ഇത് ഘടിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കുമെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രാലയം ഉറപ്പു നൽകിയിട്ടുണ്ട്. കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചു. ഈ പുതിയ സംവിധാനത്തിലൂടെ സമീപത്തുള്ള വാഹനങ്ങളുടെ വേഗത, സ്ഥാനം, ദിശ, ചലനം തുടങ്ങിയ വിവരങ്ങൾ റിയൽ ടൈം അടിസ്ഥാനത്തിൽ ശേഖരിച്ച് ഇതുവഴി ഡ്രൈവർമാർക്ക് അപകട സാധ്യതകൾ തിരിച്ചറിയാനും സമയബന്ധിതമായി പ്രതികരിക്കാനും കൂടുതൽ സമയം ലഭിക്കും. ഈ സാങ്കേതികവിദ്യ പൂർണ്ണമായും നടപ്പാക്കിയാൽ എൺപത് ശതമാനം വരെ റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നതാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ലോകത്ത് നിലവിൽ വളരെ കുറച്ച് രാജ്യങ്ങളിൽ മാത്രമാണ് ഈ സംവിധാനമുള്ളത്. ഇന്ത്യയിൽ ഇത് നടപ്പാകുന്നതോടെ ഗതാഗത സുരക്ഷയിൽ ഒരു വലിയ മാറ്റം പ്രതീക്ഷിക്കുന്നു. വാഹനങ്ങളിൽ ഓൺബോർഡ് യൂണിറ്റ് എന്ന പ്രത്യേക ഉപകരണമാണ് ഘടിപ്പിക്കുക. ഈ ഉപകരണങ്ങൾ തമ്മിൽ റിയൽ ടൈം അടിസ്ഥാനത്തിൽ നേരിട്ട് വിവരങ്ങൾ കൈമാറുന്ന രീതിയിലാണ് സംവിധാനം പ്രവർത്തിക്കുക. ഇതിൽ മനുഷ്യ ഇടപെടൽ ആവശ്യമായത് അല്ല എന്നും ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകതയാണ്. മൊബൈൽ ടവറുകളുടെയോ ഇന്റർനെറ്റ് കണക്ഷനുകളുടെയോ സഹായമില്ലാതെയാണ് വാഹനങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തുക. ഇതിനായി ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സൗജന്യമായി മുപ്പത് മെഗാ ഹെർട്സ് ബാൻഡിലുള്ള സ്പെക്ട്രം അനുവദിക്കും. ഷോർട്ട് റേഞ്ച് റേഡിയോ സിഗ്നലുകൾ വഴിയാണ് ഈ വിവരങ്ങൾ കൈമാറുക. ഈ സംവിധാനം ഉപയോഗിച്ച് ഓരോ വാഹനത്തിനും അതിന്റെ ചലനം, സ്വഭാവം, നിലവിലെ സ്ഥിതി എന്നിവയെക്കുറിച്ച് അടുത്തുള്ള മറ്റു വാഹനങ്ങളോട് സംസാരിക്കാൻ സാധിക്കും. ഓരോ വാഹനത്തിലും V two V സാങ്കേതിക വിദ്യ വഴി തുടർച്ചയായ ബ്രോഡ്കാസ്റ്റിംഗുകൾ നടക്കുകയും അതിലൂടെ വേഗത, ലൊക്കേഷൻ, ദിശ, ആക്സലറേഷൻ, ബ്രേക്കിംഗ് തുടങ്ങിയ വിശദാംശങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ഡ്രൈവർമാർക്ക് റിയാക്ട് ചെയ്യാൻ കൂടുതൽ സമയം ലഭിക്കും എന്നതാണ്. ഓടുന്ന വാഹനങ്ങൾ തമ്മിൽ മാത്രമല്ല, നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന് പിന്നിൽ ഇടിക്കാതെ ഇരിക്കാനും ഈ വിവര കൈമാറ്റം സഹായകരമാകും. വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ ആ വിവരം സമീപത്തുള്ള വാഹനങ്ങളെ ഉടൻ അറിയിക്കുന്ന സംവിധാനവും ഉണ്ട്. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും ഈ സംവിധാനത്തിലൂടെ ലഭ്യമാകും. ഈ സാങ്കേതിക വിദ്യയുടെ മറ്റൊരു പ്രത്യേകത മൊബൈൽ, ഇന്റർനെറ്റ്, നെറ്റ്വർക്ക് ഡാറ്റ അല്ലെങ്കിൽ ടവർ സംവിധാനങ്ങൾ എന്നിവയുടെ ആവശ്യമില്ല എന്നതാണ്. ഷോർട്ട് റേഞ്ച് റേഡിയോ സിഗ്നലുകൾ ഉപയോഗിച്ചാണ് വാഹനങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്തുന്നത്. ഇതിനാവശ്യമായ സ്പെക്ട്രം ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് സൗജന്യമായി അനുവദിക്കുന്നതിനാൽ ഉപഭോക്താവിന് അധിക ചെലവ് വഹിക്കേണ്ടതില്ല. ദീർഘകാലത്തിൽ നോക്കിയാൽ V two V സാങ്കേതിക വിദ്യ ചെലവ് ലാഭകരമായ ഒരു നിക്ഷേപമായി മാറുന്നു. കാരണം റോഡ് അപകടങ്ങൾ കുറയുന്നതിലൂടെ ചികിത്സാ ചെലവ്, വാഹനനാശം, ഇൻഷുറൻസ് ക്ലെയിം, ജോലി നഷ്ടം തുടങ്ങിയ നിരവധി സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. ഇതോടൊപ്പം മനുഷ്യജീവൻ രക്ഷിക്കാനാവുക എന്നത് പണത്തിലളക്കാനാവാത്ത ഒന്നാണ്. രാജ്യതലത്തിൽ ഈ സാങ്കേതികവിദ്യ നടപ്പാക്കുമ്പോൾ സർക്കാരിന് ചിലവുണ്ടാകുമെങ്കിലും അപകടങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക നഷ്ടം കുറയുന്നതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ ലാഭം രാജ്യത്തിന് ഉണ്ടാകും. അതിനാൽ തന്നെ ഇതിനെ ഒരു ചെലവായി കാണാതെ സുരക്ഷയ്ക്കായുള്ള നിക്ഷേപമായി കാണുന്നതാണ് ഉചിതം. ഗതാഗത രംഗത്ത് സുരക്ഷയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ലോകത്തിലെ നിരവധി രാജ്യങ്ങൾ V two V സാങ്കേതികവിദ്യ പരീക്ഷിക്കുകയും പരിമിതമായി നടപ്പാക്കുകയും ചെയ്തു വരുന്നു. വാഹനങ്ങൾ തമ്മിൽ നേരിട്ട് വിവരങ്ങൾ കൈമാറി അപകടങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപകൽപ്പന ചെയ്ത ഈ സാങ്കേതികവിദ്യ ഇതുവരെ ചില വികസിത രാജ്യങ്ങളിൽ മാത്രമാണ് പരീക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അമേരിക്കയാണ് V two V സാങ്കേതികവിദ്യയുടെ ഗവേഷണത്തിലും പരീക്ഷണത്തിലും മുൻനിരയിൽ നിൽക്കുന്ന രാജ്യം. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനായി വിവിധ സംസ്ഥാനങ്ങളിൽ V two V സംവിധാനങ്ങളുടെ പൈലറ്റ് പ്രോജക്റ്റുകൾ നടപ്പാക്കിയിട്ടുണ്ട്. സർക്കാർ ഏജൻസികളും വാഹന നിർമ്മാതാക്കളും ചേർന്നാണ് ഈ പരീക്ഷണങ്ങൾ നടത്തിയത്. ജപ്പാനിൽ ഗതാഗത സാങ്കേതിക വിദ്യയിൽ ഏറെ മുന്നേറിയ സംവിധാനങ്ങളുണ്ട്. ഇവിടെ V two V സാങ്കേതിക വിദ്യ സ്മാർട്ട് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ ഭാഗമായാണ് വികസിപ്പിച്ചിരിക്കുന്നത്. അപകട സാധ്യത കൂടുതലുള്ള പ്രദേശങ്ങളിലും ഹൈവേകളിലും ഈ സംവിധാനം പരീക്ഷിച്ചു വരുന്നു. യൂറോപ്പിലെ പ്രമുഖ വാഹന നിർമ്മാണ രാജ്യമായ ജർമ്മനിയും V two V സാങ്കേതിക വിദ്യയിൽ വലിയ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഒട്ടബാൻ പോലുള്ള ഹൈവേകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി പരിമിതമായ രീതിയിൽ V two V സംവിധാനങ്ങൾ പരീക്ഷിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടെയാണ് പല പദ്ധതികളും നടപ്പാക്കുന്നത്. ദക്ഷിണ കൊറിയയിൽ സ്മാർട്ട് സിറ്റി പദ്ധതികളുടെ ഭാഗമായി V two V സാങ്കേതികവിദ്യ പരീക്ഷിക്കപ്പെടുന്നു. ചൈനയും സ്വയം ഓടുന്ന വാഹനങ്ങളുടെയും സ്മാർട്ട് ട്രാൻസ്പോർട്ട് സംവിധാനങ്ങളുടെയും വികസനത്തിൽ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് V two V സാങ്കേതികവിദ്യ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില നഗരങ്ങളിൽ ഉപയോഗിക്കുന്നത്. ഫ്രാൻസ്, സ്വീഡൻ, നെതർലാൻഡ്സ് തുടങ്ങിയ ചില യൂറോപ്യൻ രാജ്യങ്ങളും ഗവേഷണ പരീക്ഷണ തലത്തിൽ V two V സാങ്കേതികവിദ്യ ഉപയോഗിച്ചു വരുന്നു. എന്നാൽ ഇവിടങ്ങളിലൊന്നും തന്നെ ഇതുവരെ പൂർണ്ണമായും ഇത് നടപ്പാക്കിയിട്ടില്ല. ഇന്ത്യ ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് ഗതാഗത സുരക്ഷയിൽ ഒരു വലിയ മുന്നേറ്റമായിരിക്കും. ഭാവിയിൽ കൂടുതൽ രാജ്യങ്ങൾ ഈ സാങ്കേതികവിദ്യ സ്വീകരിക്കുമെന്നും അത് ആഗോള ഗതാഗത സംവിധാനങ്ങളുടെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നും പ്രതീക്ഷിക്കാം. V two V സാങ്കേതികവിദ്യ ചിലവേറിയതല്ല, മറിച്ച് റോഡ് സുരക്ഷ ഉറപ്പാക്കുന്നതിനും മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുള്ള ആവശ്യമായതും പ്രയോജനകരവുമായ സാങ്കേതിക മുന്നേറ്റമാണ്. ഭാവിയിലെ ഗതാഗത സംവിധാനങ്ങളുടെ അടിത്തറയായി ഇത് മാറുമെന്നതിൽ സംശയമില്ല.